aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. K P C C general secretary Aryadan Shoukath നിലമ്പൂരിൽ മത്സരിക്കും. ഒരു പതിറ്റാണ്ടായി നിലമ്പൂരിന് നഷ്ടം വന്ന സീറ്റ് ഇത്തവണ തിരിച്ചുപിടിച്ച് യു ഡി എഫ് കരുത്തു കാണിക്കുമെന്ന് പ്രഖ്യാപനത്തിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. മത്സരിക്കാൻ പാർട്ടി ഒരവസരം തന്നതിൽ സന്തോഷമുണ്ട്. ഇത് വ്യക്തിപരമായി ലഭിച്ചതല്ല. നിലമ്പൂരിലെയും ജില്ലയിലെയും മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരുടെ പിന്തുണയിൽ ഐക്യത്തോടെ മത്സരിച്ച് വിജയം ഉറപ്പാക്കും. രണ്ടു തവണ കൈവിട്ടു പോയ നിലമ്പൂർ സീറ്റ് തിരിച്ചുപിടിക്കുക തന്നെ ചെയ്യും. പിതാവ് ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി മുടങ്ങിക്കിടന്ന വികസന പ്രവർത്തനങ്ങൾ വീണ്ടും നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫ് നിലമ്പൂരിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഒരവസരം എനിക്ക് തന്നിരിക്കുകയാണ്. ഈ അവസരം എനിക്ക് വ്യക്തിപരമായി ലഭിച്ചതല്ല. മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ, അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ, യു ഡി എഫിന്റെ പ്രവർത്തകരുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി, ഐക്യത്തോടുകൂടി ആ കോൺഗ്രസ് എനിക്ക് തന്ന ഈ അവസരം നല്ല രൂപത്തിൽ വിനിയോഗിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയി നല്ലൊരു ഭൂരിപക്ഷത്തിന് വിജയിക്കാനും രണ്ട് തവണയായി നിലമ്പൂര് നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാനും എൻ്റെ പിതാവ് മൂന്നര പതിറ്റാണ്ട് കാലം നിലമ്പൂരിലുണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ചെയ്യുന്നതിനും ഈ കഴിഞ്ഞ രണ്ട് പതി രണ്ട് ഏകദേശം ഒരു പതിറ്റാണ്ടോളം കാലം നിലമ്പൂരിലുണ്ടായ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ കേരളത്തിലെ ഇന്ന് ദുരിതപൂർണമായ ദുസ്സഹമായ ഒരവസ്ഥ, ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഇതിനൊക്കെയുള്ള കൃത്യമായ ഒരു പ്രതിവിധി എന്ന നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി ഉണ്ടാകുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് കിട്ടിയ ഈ അവസരം അത് തീർച്ചയായും എന്നെപ്പോലെ പലർക്കും ഇവിടെ മത്സരിക്കാൻ അവസരം അതിന് യോഗ്യതയുള്ളവരും അർഹതയുള്ളവരുമാണ്.
പക്ഷേ ഞാൻ അതുകൊണ്ട് എല്ലാവർക്കും മത്സരിക്കാൻ കഴിയില്ല, ഒരാൾക്കേ സീറ്റ് മത്സരിക്കാൻ കഴിയൂ. ഞങ്ങൾ ഒരു കാര്യം നേരത്തെ തീരുമാനിച്ചത്, അത് നിങ്ങളോടൊക്കെ പറഞ്ഞതാണ്. ആര് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിലും, അത് ഞാനാവട്ടെ, ഞാനല്ലാതെ മറ്റൊരാളാവട്ടെ, ആരായാലും നിലമ്പൂരിൽ ഐക്യത്തോടുകൂടി പ്രവർത്തിക്കും. അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന, യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയെ ബഹുഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ ബാധ്യതപ്പെട്ടവരാണ് എന്ന് മു- നേരത്തെ തന്നെ ഞങ്ങൾ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാണ്. അതനുസരിച്ച് തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
വീട്ടിലേക്കെത്തിയ ആര്യാടൻ ഷൗക്കത്തിനെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. P V Abdul Wahab M P വീട്ടിലെത്തി ആര്യാടൻ ഷൗക്കത്തിനെ അനുമോദിച്ചു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.